ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി വരുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീം എന്ന സഹോദരനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളാണ്. അദ്ദേഹത്തിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചക്ക് മുന്നേ വാദിഭാഗം വക്കീൽ അദ്ദേഹത്തിന് മോചനദ്രവ്യമായി കൊടുക്കുന്ന 34 കോടി രൂപയുടെ 5%, അതായത് 15 മില്യൺ റിയാലിന്റെ 5%, 7.5 ലക്ഷം റിയാൽ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യൻ രൂപ നോക്കുമ്പോൾ 1 കോടി 66 ലക്ഷം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു അത് നാട്ടിൽ നിന്ന് തരപ്പെടുത്തുമെന്ന് സഹായ സമിതി അറിയിച്ചതായി. എന്തായാലും ആ 1 കോടി 66 ലക്ഷം സഹായ സമിതി നാട്ടിൽ നിന്നും സൗദിയിൽ എത്തിച്ചിരിക്കുന്നു. എംബസിയുടെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ഇനി അത് എംബസി മുഖേന തന്നെയാണ് വാദിഭാഗം വക്കീലിന് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കടമ്പ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മോചനത്തിന്റെ കാര്യം ഒന്നുകൂടി എളുപ്പമാകും. ഗവർണറേറ്റിൽ ഇരുവിഭാഗവും അത് രേഖാമൂലം അറിയിക്കേണ്ടതുണ്ട്. മോചനദ്രവ്യമായി കൊടുക്കുന്ന 34 കോടി രൂപയുടെ ചെക്കും അതിനോട് കൂടെയുള്ള മറ്റു പേപ്പറുകളും അവിടെ ഹാജരാക്കേണ്ടതുണ്ട്. അതിനുശേഷം കോടതിയിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യും. ഗവർണറേറ്റിൽ അത് ഹാജരാക്കുന്നതോടുകൂടി അതിന്റെ മറ്റു മാർഗങ്ങൾ എളുപ്പമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അതിന്റെ ഓരോ കാര്യങ്ങളും ഘട്ടം ഘട്ടമായി എത്രയും വേഗത്തിൽ ചെയ്തു തീർക്കാൻ വേണ്ടി തന്നെയാണ് സഹായ സമിതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ മോചനം വേഗത്തിലാവട്ടെ എന്ന് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് സാധ്യമാവും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക.